Hello guys, welcome to my YouTube channel Glow with Paru. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മടിക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു വീഡിയോയിൽ നമ്മളിത് പറയാൻ പോകുന്നത് difference between self financing college and SIMET college. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഗവൺമെൻറ് കോളേജസിനെ നോക്കുവാണെങ്കിൽ ഗവൺമെൻറ് കോളേജസിൽ ഒരു കുട്ടിക്ക് നേഴ്സിംഗ് ഒരു വർഷം പഠിക്കുന്നതിന് ഇരുപത്തി അയ്യായിരം രൂപ മാത്രമേ ആവത്തുള്ളൂ. എന്നാൽ നമ്മളിപ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജോ അല്ലെങ്കിൽ സിമെൻറ്റ് കോളേജോ എടുക്കുവാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജിനെ പറ്റി പറയാം. ഇപ്പം ഒരു കോളേജിൽ നൂറ് സീറ്റാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അമ്പത് ശതമാനം സീറ്റ് ഗവൺമെൻറ് മെറിറ്റും അമ്പത് ശതമാനം സീറ്റ് മാനേജ്മെൻറ്റ് കോട്ടയുമാണ്. ഈ മെറിറ്റ് ഗവൺമെൻറ് മെറിറ്റിൽ കിട്ടുന്ന കുട്ടികൾക്ക് ഏതൊക്കെ കുട്ടികൾക്കാണ് ഫീസിന് കുറവുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒ ഇ സി സ്റ്റുഡൻസിന്, എസ് സി എസ് ടി സ്റ്റുഡൻസിന്, അതുപോലെ തന്നെ ഫിഷർമാൻ കാറ്റഗറിയിൽ വരുന്ന കുട്ടികൾക്ക്, പിന്നെ ഇരുപതോളം കാസ്റ്റ് ഒ ബി സി കാറ്റഗറിയിൽ വരുന്ന ഇരുപതോളം കാസ്റ്റിലുള്ള കുട്ടികൾക്കും ആയിരം രൂപ മാത്രമാണ് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഫീസാവുന്നത്. എന്നാൽ ഈ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ തന്നെ മാനേജ്മെൻറ്റ് കോട്ടയിൽ കയറുന്ന ഒരു കുട്ടിക്ക് ഒരു ഫീസ് റിഡക്ഷനും കിട്ടത്തില്ല. എത്രയാണോ ആ കോളേജ് പറയുന്ന ഫീസ്, ഒന്നര ലക്ഷമാണോ രണ്ട് ലക്ഷമാണോ എത്രയോ ആയിക്കോട്ടെ, അത് മുഴുവനായിട്ടും അടയ്ക്കണം. ഈ പറയുന്ന കാറ്റഗറിക്ക്, അതായത് O E C, S C S T, പിന്നെ ഫിഷർമാൻ കാറ്റഗറി, പിന്നെ ഇരുപതോളം കാസ്റ്റ് വരുന്ന ഒ ബി സി ഗ്രൂപ്പ്, ഇവർക്ക് മാത്രമേ ഒരു ഫീസിൽ ഇളവ് കിട്ടൂ. അതുപോലെ തന്നെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, സെൽഫ് ഫിനാൻസിങ് കോളേജിൽ മാനേജ്മെൻറ്റ് ക്വാട്ടയിൽ കിട്ടുന്ന കുട്ടികൾക്കാണെങ്കിൽ ഒരു രീതിയിലുള്ള സ്കോളർഷിപ്പോ ഫീസിനകത്ത് കുറവോ കിട്ടത്തില്ല. എത്രയാണോ കോളേജ് പറയുന്ന ഫീസ് അത് തന്നെ നമ്മൾ അടയ്ക്കണം. പിന്നെ സിമെറ്റ് കോളേജിനെ പറ്റി എന്താണെന്ന് ചോദിച്ചാൽ, സിമെറ്റ് കോളേജ് എന്ന് പറയുമ്പോൾ State Institute of Medical Education and Technology, ഇത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന കോളേജാണ്. എന്തുകൊണ്ട് ഇപ്പം സിമെറ്റ് കോളേജ് അതിൻ്റെ ബെനഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സിമെറ്റ് കോളേജിൻ്റെ ഒരു പേരൻറ്റ് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലായിരിക്കും. ഇതൊരു പ്രൈവറ്റ് കോളേജ് ആയിരുന്നെങ്കിൽ കൂടി നമുക്ക് ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, നമുക്കൊരു ഗവൺമെൻറ് കോളേജിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് സിമെറ്റ് കോളേജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നീട് പറയുന്നുണ്ട്, ഇപ്പം ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയ സമയത്ത് സിമെറ്റ് കോളേജിനെ പറ്റി പറയുന്നത്, അതായത് O B O E C കാറ്റഗറിക്കും S C S T കാറ്റഗറിക്കും അതുപോലെ തന്നെ O B C backward O B സിയിലെ മറ്റേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ട്വൻറ്റി കാസ്റ്റ് ഉണ്ടല്ലോ, ഒ ബി സിയിൽ വരുന്ന ഇരുപതോളം കാസ്റ്റിലുള്ള കുട്ടികൾക്കും റിസർവേഷൻ ഫീസിൽ ചെറിയ രീതിയിലുള്ള ഇളവുകൾ കിട്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, ഗൂഗിളിലത് കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് സിമെറ്റ് കോളേജും സെൽഫ് ഫിനാൻസിങ്ങും കോളേജും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ ഇതുവരെ കോളേജസ് ഒന്നും വെക്കാത്ത ഫ്രണ്ട്സിനോട് എനിക്ക് പറയാനുള്ളത്, മാക്സിമം എല്ലാ കോളേജസും വെക്കാൻ ശ്രമിക്കുക. ഇപ്പം നമ്മുടെ ഇപ്പം ഒരു എൻ്റെ വീട് ആലപ്പുഴയാണ്. അപ്പോൾ ആലപ്പുഴ ഉണ്ടെന്ന് കരുതി ആലപ്പുഴ അടുത്തുള്ള കോളേജസ് മാത്രമല്ല വെക്കേണ്ട, എല്ലാ കോളേജസും വെക്കുക. മാക്സിമം എല്ലാ കോളേജസും വെച്ചാൽ എല്ലാവർക്കും കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഓർക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ വർഷത്തേക്കാളും എന്തുകൊണ്ടും ഇത്തവണ കുറഞ്ഞ റാങ്കുള്ള കുട്ടി കുട്ടികൾക്കും കിട്ടാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം കോളേജസ് വെക്കുക. നമുക്ക് എത്ര കോളേജസ് വേണമെങ്കിലും വെക്കാം, ഒരു കുഴപ്പമില്ല അതിനകത്ത്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്നും അതുപോലെ തന്നെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നു, സിമെറ്റ് കോളേജിൽ റിസർവേഷൻ ഇല്ലാത്ത കാറ്റഗറീസിന് ഒരു ഇതുമില്ല, പ്രൈവറ്റ് കോളേജിലെ പോലെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് സെൽഫ് ഫിനാൻസിങ് കോളേജിലെ മാനേജ്മെൻറ്റ് കോട്ടയും. ഒരു രീതിയിലും നമുക്ക് ഫീസ് റിഡക്ഷൻ ഒന്നുമില്ല. എത്രയാണോ കോളേജ് പറയുന്ന ഫീസ് അത് മുഴുവനായിട്ട് നമ്മൾ അടയ്ക്കണം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്ക് ഇനിയും കാണാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ടാറ്റ, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.